ചെറുവത്തൂർ ശ്രീ വീരഭദ്രസ്വാമി ക്ഷേത്രം ശ്രീരുദ്രാഭിഷേകവും ശിവലളിതാ സഹസ്രനാമ ലക്ഷാർച്ചനയും.
ഈ ഓണത്തിന് നിങ്ങളുടെ ബെഡ്റൂമിന്റെ ആംബിയൻസ് തന്നെ മാറ്റിമറിക്കാം. എങ്ങനെയാണല്ലേ? നിങ്ങളുടെ വീടിന്റെ ഭരണം മാറ്റിമറിക്കാൻ ഐഡിയൽ ഡെക്കോറിന്റെ നല്ല ഓഫേഴ്സുള്ള ബെഡ്റൂം സെറ്റ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. നിങ്ങൾ സ്വപ്നം കണ്ടതുപോലെ ബെഡ്റൂമിന്റെ സ്റ്റൈൽ മാറ്റിയെടുക്കാം ഐഡിയൽ ഡെക്കറിനൊപ്പം. കൂടുതൽ വിവരങ്ങൾക്ക് ഐഡിയൽ ഡെക്കോർ സന്ദർശിക്കൂ.
ചെറുവത്തൂർ ശ്രീ വീരഭദ്രസ്വാമി ക്ഷേത്രം ശ്രീരുദ്രാഭിഷേകവും ശിവലളിത സഹസ്രനാമ ലക്ഷാർച്ചനയും 11, 12, 13 തീയതികളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ദേശവാസികൾക്ക് സർവ ശ്രേയസ്സും സമാധാനവും കൈവരിക്കുവാനും കാലപരിണാമത്തിന് ഉതകുന്ന രീതിയിൽ ഉയർച്ചകൾ ഉണ്ടാകാനും ക്ഷേത്ര തിരുസന്നിധിയിൽ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ നെല്ലിയോട് വിഷ്ണു നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടത്തുന്നത്. ഇതാദ്യമായാണ് ഈ ഭാഗങ്ങളിൽ ശ്രീ രുദ്രാഭിഷേകവും ശിവലളിത സഹസ്രനാമ ലക്ഷാർച്ചനയും നടക്കുന്നത്. നാളെ കലവറ നിറക്കൽ ഘോഷയാത്ര, ആചാര്യവരണം, മഹാസുദർശന ഹോമം തുടങ്ങിയവയും സാംസ്കാരിക സമ്മേളനവും നടക്കും. സമ്മേളനം മുൻ എംഎൽഎയും കെസിസിപിഎൽ ചെയർമാനുമായ ടി വി രാജേഷ് ഉദ്ഘാടനം ചെയ്യും. ഡോക്ടർ വത്സൻ വിലിക്കോട്, കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ തുടങ്ങിയവർ മുഖ്യാതിഥികളാകും. 12-ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ വിവിധ പൂജാതി കർമ്മങ്ങൾ നടക്കും. രാത്രി 8-ന് നൃത്തനൃത്യങ്ങളും അരങ്ങേറും. 13-ന് രാവിലെ മുതൽ നടക്കുന്ന വിവിധ പൂജാതി കർമ്മങ്ങൾക്ക് ശേഷം അന്നദാനവും വൈകുന്നേരം തിടമ്പ് നൃത്തം എന്നിവയും ഉണ്ടാകും. ട്രസ്റ്റി ബോർഡ് ചെയർമാൻ ശശിധരൻ പെരിങ്ങേത്ത്, ആഘോഷ കമ്മിറ്റി ചീഫ് കോർഡിനേറ്റർ പനയന്തട്ട പ്രകാശൻ, ആഘോഷ കമ്മിറ്റി പ്രസിഡന്റ് കൃഷ്ണൻ പെരിയാട്ട്, ആഘോഷ കമ്മിറ്റി കോർഡിനേറ്റർ പ്രകാശൻ വള്ളിയോട്ട്, ചന്ദ്രൻ കലിയന്തിൽ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Cheruvathur.
ഈ ഓണത്തിന് നിങ്ങളുടെ ബെഡ്റൂമിന്റെ ആംബിയൻസ് തന്നെ മാറ്റിമറിക്കാം. എങ്ങനെയാണല്ലേ? നിങ്ങളുടെ വീടിന്റെ ഭരണം മാറ്റിമറിക്കാൻ ഐഡിയൽ ഡെക്കോറിന്റെ നല്ല ഓഫേഴ്സുള്ള ബെഡ്റൂം സെറ്റ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. 19,000 മുതൽ 3 ലക്ഷം വരെ വില വരുന്ന കംപ്ലീറ്റ് ബെഡ്റൂം സെറ്റ്സിൽ നിന്നും നിങ്ങളുടെ വീടിന്റെ ഇന്റീരിയർ ഡിസൈനിന് ചേരുന്നവ തിരഞ്ഞെടുക്കാം. ക്വാളിറ്റിയിൽ ഒട്ടും കോംപ്രമൈസ് ചെയ്യാതെ നിങ്ങൾ പ്ലാൻ ചെയ്യുന്ന ബഡ്ജറ്റിൽ വളരെ മനോഹരമായ ബെഡ്റൂം സെറ്റ്സ് സ്വന്തമാക്കാം. ഇതുകൂടാതെ 15-ലധികം പ്രീമിയം ബെഡ്റൂം സെറ്റ് ഓഫേഴ്സും 10,000-ത്തിന് മുകളിലുള്ള ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങളും ലഭ്യമാണ്. നിങ്ങൾ സ്വപ്നം കണ്ടതുപോലെ ബെഡ്റൂമിന്റെ സ്റ്റൈൽ മാറ്റിയെടുക്കാം ഐഡിയൽ ഡെക്കറിനൊപ്പം. കൂടുതൽ വിവരങ്ങൾക്ക് ഐഡിയൽ ഡെക്കോർ സന്ദർശിക്കൂ.